അത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മുടെ കാറിൻ്റെ ലോണോ അല്ലെങ്കിൽ വീടിൻ്റെ ലോണോ അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആകെപ്പാടെ കുടുങ്ങിപ്പോയൊരവസ്ഥയാണ്. പുറത്ത് നല്ല മഞ്ഞാണ്. അപ്പോൾ എന്തായാലും എനിക്കറിയാം ഇന്ന് കാറ് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും, അതിന് കുറേ സമയം എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ ജോലിക്ക് പോകാനുള്ള തത്രപ്പാടിനിടയ്ക്ക് ഇതെല്ലാം എൻ്റെ മനസ്സിലുണ്ട്. ഞാനിങ്ങനെ അതെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ചാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ആഹാരമൊക്കെ കഴിച്ചു, പെട്ടെന്ന് തന്നെ വെളിയിലേക്കിട്ട് ഇറങ്ങി. അപ്പോഴാണ് എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ സുഹൃത്താണ്. അവന് ഞാൻ ഒരുമിച്ച് കോളേജിൽ പഠിച്ചതാണ്. ഇവിടെ ഫാൻഷോ കോളേജിൽ ഒണ്ടാരിയോയിലാണ് പഠിച്ചത്. അപ്പോൾ അവൻ വിളിക്കുന്നത്, ഞാൻ ഫോൺ എടുത്തു. എടാ എന്തുണ്ട് വിശേഷം? അപ്പോൾ ഉടനെ അവൻ പറഞ്ഞു, എടാ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ ഫ്രീ ആണോ എന്ന് ചോദിച്ചു. അവൻ ആകപ്പാടെ ടെൻഷനിലാണ്, പാനിക്കാണ്. അവൻ സൗണ്ട് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്, എനിക്ക് കാറൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്, പുറത്ത് നല്ല മഞ്ഞാണ്, ഞാൻ അത് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഓക്കെ നീ ഫ്രീ ആകുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ ക്ലീൻ ആക്കിയിട്ട് വണ്ടിക്കകത്ത് കയറിയതിന് ശേഷം ഫസ്റ്റ് അവനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. വിളിച്ച് ഞങ്ങൾ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. എനിക്ക് അപ്പോഴേ മനസ്സിലായി ഇവനെന്തോ ടെൻഷനുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ അവൻ പറഞ്ഞു, എടാ ഞാൻ ഇന്നലെ ഒണ്ടാരിയിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്, അവിടെ എങ്ങനെയുണ്ട് PNP എന്നൊരു ഓപ്ഷൻ ഇപ്പോൾ എങ്ങനെയുണ്ട് നിലവിൽ? കഴിഞ്ഞ വർഷം നമുക്കറിയാം ഒത്തിരിയും പേർക്ക് PNP വഴി PR ഒക്കെ കിട്ടിയൊരു സ്ഥലമാണ് ഒണ്ടാരിയോ, മറ്റുള്ള പ്രൊവിൻസിനെ അപേക്ഷിച്ചിട്ട്. പക്ഷേ മാനിറ്റോബയിലേക്ക് മൂവ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവനൊരു വെൽഡറാണ്. നമുക്കറിയാം 2024 മാനിറ്റോബയിൽ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി പോയ കുറേ പേരെ വർക്ക് പെർമിറ്റ് അവിടുത്തെ ഗവൺമെൻറ് റിന്യൂ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വേറെ ഒരു സ്ഥലത്തും അങ്ങനെ കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം PNPക്ക് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് അവിടുത്തെ ഗവൺമെൻറ് ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ആ ഒരു ഉദ്ദേശമൊക്കെ അവൻ്റെ മനസ്സിലാണ്. അങ്ങനെയാണ് ഇവന് ഒണ്ടാരിയിൽ നിന്നും മാനിറ്റോബയിലേക്ക് മൂവ് ചെയ്യുന്നത്. അത് ഇവനൊരു സ്കിൽ വർക്കറാണ്. ഒണ്ടാരിയിൽ കുറേ ജോലിയൊക്കെ നോക്കി അവന് കിട്ടിയില്ല. അപ്പോൾ മാനിറ്റോബയിൽ അങ്ങനെ ഇൻഡീഡ് വഴി അപ്ലൈ ചെയ്ത് അവനൊരു ജോലി കിട്ടി. അങ്ങനെ മൂവ് ചെയ്ത് അവൻ പോയതാണ്. ഒണ്ടാരിയിൽ നല്ലൊരു കാറുണ്ടായിരുന്നു അവന്. ആ കാറൊക്കെ അവൻ വിറ്റു. ആ പൈസയൊക്കെ കയ്യിൽ കരുതിയിട്ടാണ് അവൻ മാനിറ്റോബയിലേക്ക് മൂവ് ചെയ്തത്. അവിടെ ചെന്ന് അവൻ ജോലിക്ക് പ്രവേശിച്ചു. ഇപ്പോൾ ഏകദേശം 3-4 മാസം ആയിട്ടേ ഉള്ളൂ ജോലിക്ക് കയറിയിട്ട്. അവനാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, എടാ ഞാൻ ഒണ്ടാരിയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പോവുകയാണ്, PNPക്ക് ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ, അവിടെ വെൽഡറിന് ജോലി കിട്ടാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീ പോയിട്ട് ഇപ്പോൾ കുറച്ച് നാളല്ലേ ആയുള്ളൂ, അവിടെ നിന്നാൽ പോരെ, എന്തിനാ വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് വരുന്നത്? ഇപ്പം പഴയ പോലെ ഒന്നും അല്ല. ഇപ്പം 2025 ആയപ്പോഴത്തേക്ക് PNP കോട്ടയൊക്കെ വെട്ടിക്കുറച്ചു, നമുക്ക് പകുതി മാത്രമേ ഒണ്ടാരിക്കുള്ളൂ. മാനിറ്റോബയിൽ അതുപോലെ തന്നെയാണ്. നീ എലിജിബിൾ ആണല്ലോ, നീ ഒരു വർഷം അവിടെ നിൽക്കുക, എന്നിട്ട് ആ PNP approval കിട്ടുമ്പോഴത്തേക്ക് നിനക്ക് PR കിട്ടും, വേറെ ടെൻഷനും കാര്യങ്ങളൊന്നും അടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ, എടാ സംഭവം അങ്ങനെയൊന്നും അല്ല. കഴിഞ്ഞ ദിവസം ഞാൻ ജോലിക്ക് പോയ സമയത്ത് കമ്പനിയിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കമ്പനിയിൽ കാണുന്നത്. അവർ വന്നിട്ട് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ഏകദേശം 28 പേരോളമാണ് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു മീറ്റിംഗ് നടത്തി. അവർ ആ മീറ്റിങ്ങിൽ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കമ്പനി ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണ്. നമ്മൾ സ്റ്റീല് അമേരിക്കയിൽ നിന്ന് മേടിക്കുന്നുണ്ട്. ആ മേടിക്കുന്ന സ്റ്റീല് വെച്ചിട്ടാണ് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് നിങ്ങൾ വെൽഡ് ചെയ്യുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ആ സ്റ്റീല് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ആ സ്റ്റീൽ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്ലാന്റ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തില്ല, നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഒന്നും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ട്രംപ് ഇതുപോലെ 25% ഒരു താരിഫ് കാനഡയ്ക്ക് മേളിൽ ഈടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സെയിം സമയം അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കാനഡയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കാനഡയും അമേരിക്കയിലും മേലെ ഒരു 25% താരിഫ് ഈടാക്കുമെന്ന്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കമ്പനി സ്റ്റീൽ മേടിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ ആ ഓരോ യൂണിറ്റിനും ഇവർ 25%ഓളം താരിഫ് ഗവൺമെൻറ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത്രത്തോളം ഒരു എമൗണ്ട് ഇവർക്ക് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അവരുടെ ലാഭം ഭയങ്കരമായിട്ട് കുറയും. അതുപോലെ തന്നെ ഇവരുണ്ടാക്കുന്ന ഈ മാനുഫാക്ചറിങ് യൂണിറ്റ് ഈ പ്രോഡക്റ്റ് ഇവർ സെല്ല് ചെയ്യുന്നത് US-ലാണ്. അപ്പോൾ അവിടുത്തെ കസ്റ്റമറും ഇത് മേടിക്കുന്നതിൽ നിന്ന് ഒഴിവായിട്ട് അവിടുത്തുള്ള ഏതെങ്കിലും ഒരു ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് മേടിക്കാനായിട്ട് തയ്യാറാകുമ്പോഴത്തേക്ക് ഇവരുടെ പ്രോഡക്റ്റ് സെല്ലാവാതെ വരികയും അപ്പോൾ അങ്ങനെ പല പല ഇഷ്യൂസ്, ഇവിടെ 25%, അവിടെ 25%, ടോട്ടൽ 50%ഓളം ഇവർക്ക് നഷ്ടം വരും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർ പറയുന്നത് താൽക്കാലികമായിട്ട് ഞങ്ങൾ ഈ പ്ലാന്റ് അങ്ങ് ഷട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എനിക്കറിയാം ഇവിടെ 28ഓളം ആൾക്കാരുണ്ട്, അവരെല്ലാവരുടെയും ജോലി പോകുമെന്നാണ് പറയുന്നത് എന്നൊക്കെ അവർ ആ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം സമയം തന്നിട്ടുണ്ട്. അതിനുള്ളിൽ ഈ പ്ലാന്റ് ഇവർ കംപ്ലീറ്റ്ലി ഷിഫ്റ്റ് ചെയ്ത് ഒണ്ടാരിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ഇത് വലിയൊരു കമ്പനിയാണ്. അവർക്ക് US-ലും പ്ലാന്റ് ഉണ്ട്, മാനിറ്റോബയിലും ഉണ്ട്, ഒണ്ടാരിയിലും ഉണ്ട്. മാനിറ്റോബയിലെ ഈ പ്ലാന്റ് കംപ്ലീറ്റ് ഷട്ട് ഡൗൺ ചെയ്തുകൊണ്ട് ആ ഫുൾ യൂണിറ്റ് ഒണ്ടാരിയിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. പക്ഷേ ഈ 28 പേർക്കും ജോലിയുടെ കാര്യത്തിൽ അവർ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. അവർ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവനും പറയുന്നത്, എടാ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട്, എൻ്റെയും ജോലി പോകും, അങ്ങനെയാണെങ്കിൽ അപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ വന്നിട്ടൊരു വണ്ടി മേടിച്ചായിരുന്നു. ആ വണ്ടിയാണ് എന്നെ കുടുക്കി കളഞ്ഞത്. ആ വണ്ടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചു നിന്നേനെ. കാരണം എനിക്ക് നിനക്കറിയാലോ, ഇപ്പം ഒണ്ടാരിയിലുള്ള സമയത്ത് എനിക്കൊരു കാറുണ്ടായിരുന്നു. അത് പഴയൊരു കാറായിരുന്നു. എങ്കിൽ പോലും ഞാൻ രണ്ടാമത് മേടിക്കുന്ന കാർ വെച്ച് നല്ല കാറായിരിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നിട്ട് ജോലിയൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് നല്ല സാലറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഴപ്പമൊന്നുമില്ല, PNP എലിജിബിളാണ്, എനിക്ക് PR ഒക്കെ കിട്ടും, അപ്പോൾ ഒരു വണ്ടി മേടിക്കാം, ഒരു 7 വർഷത്തെ അടവിനൊക്കെ മേടിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അത്യാവശ്യം നല്ലൊരു $60,000 ഒരു കാറങ്ങ് മേടിച്ചു. മാസം ഒരു അടവ് വരുന്നത് ഒരു $1,000 അടവ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ നിന്നാണ് ഞാൻ ഈ വണ്ടിക്ക് പൈസ അടയ്ക്കുന്നത്. അപ്പോൾ ഈ സാലറി അങ്ങ് സ്റ്റോപ്പായി എനിക്ക് ജോലിയില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാനിവിടെ എത്ര ഊബർ ഓടിയാലും അല്ല വേറെ ഏത് പാർട്ട് ടൈമിന് പോയാൽ പോലും ഈ വണ്ടിയുടെ അടവ് എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ബാക്കി ഞാൻ ഷെയറിങ്ങിലാണ് താമസിക്കുന്നത്, അതിനൊരു $450 വരുന്നുള്ളൂ. പിന്നെ എൻ്റെ യൂട്ടിലിറ്റീസും കാര്യങ്ങളൊക്കെ ചേർത്തൊരു $50, പിന്നെ ഫുഡ് ഒരു $300, അങ്ങനെ ടോട്ടൽ ഒരു $1,000 എനിക്ക് അല്ലാതെ ചിലവ് വരുന്നുള്ളൂ. വണ്ടിക്ക് മാത്രമായിട്ടൊരു വേറെ $1,000 വരുന്നുണ്ട്. അപ്പം ഇതില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേനെ. എനിക്ക് നേരത്തെ കൂട്ടി വണ്ടി വിൽക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഞാൻ ആശിച്ച് മേടിച്ചൊരു വണ്ടിയാണ്. അതുപോലെ ഞാനിപ്പോൾ ഇത് വിൽക്കുവാണെങ്കിലും വലിയ നഷ്ടത്തിൽ കൊടുക്കേണ്ടതായിട്ട് വരും. ബാങ്കിൽ കൊടുക്കുകയാണെങ്കിൽ പോലും അവരും കുറച്ചുകൂടെ പൈസ അങ്ങോട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. എങ്കിൽ മാത്രമേ ആ വണ്ടി അവരെടുക്കത്തുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആകെപ്പാടെ കുടുങ്ങിപ്പോയൊരവസ്ഥയാണ്. അപ്പം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. നീ അവിടെ ജോലി വല്ലതും ഉണ്ടോ എന്ന് ശ്രമിക്കാവുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എടാ ഞാൻ നോക്കാം, ഇപ്പോഴും ഇവിടുത്തെ സാഹചര്യം വളരെ മോശമാണ്, നിനക്കറിയാവുന്ന പോലെ തന്നെയാണ്. ഒണ്ടാരിയിൽ മാത്രം 5 ലക്ഷത്തോളം പേരെ ജോലി പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ആർക്കൊക്കെ ജോലി പോകുന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്കറിയാവുന്ന കുറേ പേര് ലണ്ടനിൽ ഇതുപോലെ 4, 5, 6 ഷിഫ്റ്റ് കിട്ടിക്കൊണ്ടിരുന്ന ആൾക്കാരെ ഇപ്പം ഷിഫ്റ്റ് എന്ന് പറയുന്നത് 1-ഓ 2 ദിവസമാക്കി ചുരുങ്ങിയിട്ടുണ്ട്. കാരണം പല പ്രോഡക്റ്റുകളും കാനഡയിൽ ഉണ്ടാക്കുന്നത് US-ലാണ് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ US-ൽ ഈ 25% താരിഫ് ഈടാക്കുകയാണെങ്കിൽ ഈ പ്രോഡക്റ്റിൻ്റെ മേൽ ഇപ്പോൾ $100 വിൽക്കുന്ന ഒരു പ്രോഡക്റ്റിനാണെങ്കിൽ $125 എക്സ്ട്രാ കൊടുത്താൽ മാത്രമേ ആ കസ്റ്റമർ അത് മേടിക്കാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ഒരു കസ്റ്റമർ അങ്ങനെ താല്പര്യപ്പെടുന്നില്ല. ഇന്നലെ വരെ $100 മേടിച്ച സാധനം ഇന്ന് $125 മേടിക്കണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും മേടിക്കുമോ? അപ്പോൾ അവരതിന് പാരലലി വേറെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് തപ്പിപ്പോവും. അങ്ങനെ ആ പ്രോഡക്റ്റ് അവിടെ വിൽക്കാതാവും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ കമ്പനികൾ പതുക്കെ പതുക്കെ അടച്ചു തുടങ്ങും, ഇവിടുത്തെ ആൾക്കാരെ വെട്ടിക്കുറയ്ക്കും. അങ്ങനെയാണ് ഇപ്പം നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ന്യൂസിലും പല പല യൂട്യൂബ് വീഡിയോസിലും നമ്മൾ കാണുന്ന പോലെ അല്ല ഇപ്പോൾ സാഹചര്യം എന്ന് പറഞ്ഞാൽ. നമ്മളത് എത്രത്തോളം നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾ അറിയുന്നത് ഇതുപോലുള്ള നമ്മുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും ഒരു ജോലി നഷ്ടപ്പെടുമ്പോഴോ അവരിങ്ങനെ ഒരു കാര്യം നമ്മളോട് പറയുമ്പോഴോ ആണ് അത് അത്രത്തോളം വലിയൊരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവൻ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങളൊരു പുതിയ കാറോ അല്ലെങ്കിൽ ഒരു വീടോ മേടിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് നിങ്ങളുടെ സാലറിയാണ്, നിങ്ങളുടെ ജോലിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തീരുമാനം ഒന്ന് ജസ്റ്റ് പോസ്റ്റ്പോൺ ചെയ്യുക. കുറച്ച് നാളത്തെങ്കിലും ഒരു 6 മാസമെങ്കിലും കഴിഞ്ഞിട്ട് അത് മേടിക്കാനായിട്ട് പ്ലാൻ ചെയ്യുക. നിലവിലിപ്പോൾ എങ്ങനെയാണെന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അതുപോലെ പോട്ടെ. കാരണം നമുക്ക് ജോലി അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് കാനഡയിൽ. നമ്മൾ ആ ജോലി വെച്ചിട്ടാണ് നമ്മുടെ എക്സ്പെൻസ് എല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മുടെ കാറിൻ്റെ ലോണോ അല്ലെങ്കിൽ വീടിൻ്റെ ലോണോ അടയ്ക്കാൻ പറ്റത്തില്ല. നമ്മൾ സ്റ്റക്കായി പോകും. വൺസ് നമ്മൾ ബാങ്കിൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് കാനഡയിലും. നമുക്ക് അടയ്ക്കാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ അത് ബാധിക്കും. അവസാനം ബാങ്കുകാർ നമ്മുടെ കാറ് കൊണ്ടുപോകും. നമ്മൾ ആശിച്ച് മേടിച്ച ഒരു കാറ് നമ്മുടെ കൺമുന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് കാർ അത്രത്തോളം അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ തൽക്കാലം ചെറിയൊരു കാറ് ഒരു $5000 ഒരു പഴയ കാറ് മേടിച്ച് ഓടിക്കുക. നഷ്ടം വന്നാൽ പോലും നമുക്കൊരു $5000 പോകത്തുള്ളൂ. അതൊരു പഴയ കാറാണ്, കുഴപ്പമില്ല. പക്ഷേ പുതിയ കാറൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതായി പോകും. അപ്പോൾ എന്തായാലും ഇവൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം നമ്മൾ ഒരു തീരുമാനം എടുക്കുമ്പം 2-3 വട്ടം ആലോചിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. നമ്മുടെ ജോലി മാത്രമാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ഇൻകം എന്നുള്ളെങ്കിൽ അത് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം ഒരു കാറോ ഒരു വീടോ മേടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളൊരു ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും അവൻ എനിക്കൊന്നുകൂടെ ഒന്ന് വിളിക്കണം അടുത്ത ആഴ്ച, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു ജോലി കിട്ടുമെന്ന് അന്വേഷിക്കാനായിട്ട്. ഞാൻ അതിൻ്റെ ശ്രമത്തിലാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവനെ വിളിച്ചത് അറിയിക്കുന്നതാണ്. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളും കരുതിയിരിക്കുക. നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനികളിൽ പല സ്ഥലങ്ങളിലും ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ ഷിഫ്റ്റ് വെട്ടിക്കുറച്ചിട്ടുണ്ട്, പല പല ഇഷ്യൂസും നിലവിൽ കാനഡയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ.